വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 1300 തീർത്ഥാടകർക്ക് Hajj ഇനായി ആതിഥേയത്വം വഹിക്കാൻ Saudi രാജാവിന്റെ ഉത്തരവ്. Hajj ഇനെത്തുന്ന 1300 തീർത്ഥാടകർക്കുള്ള മുഴുവൻ ചിലവുകളും Saudi രാജാവ് സൗജന്യമായി വഹിക്കും. അതിഥി ഹാജിമാർക്ക് മതപരവും ചരിത്രപരവുമായ സ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.
വിശുദ്ധ Hajj കർമ്മത്തിനായുള്ള Saudi ഭരണാധികാരിയുടെ പദ്ധതിയുടെ ഭാഗമായി മക്ക, മദീന വിശുദ്ധ പള്ളികളുടെ സൂക്ഷിപ്പുകാരൻ സൽമാൻ ബിൻ അബ്ദുൽ അസീസ് രാജാവ് 100 രാജ്യങ്ങളിൽ നിന്നുള്ള 1300 തീർത്ഥാടകർക്കാണ് ഈ വർഷം Hajj ഇനായി സൗജന്യമായി ആതിഥേയത്വം വഹിക്കുക. ഇസ്ലാമിക കാര്യ ദഅ്വ ഗൈഡൻസ് മന്ത്രാലയമാണ് പദ്ധതിക്ക് നേതൃത്വം വഹിക്കുക. മുസ്ലിം ലോകത്തോടുള്ള Saudi അറേബ്യയുടെ നേതൃത്വപരമായ പങ്കിനെ അടിവരയിടുന്നതാണ് Saudi രാജാവിന്റെ തീരുമാനം. അതിഥികൾക്ക് ഉയർന്ന നിലവാരമുള്ള പരിചരണവും സേവനവും ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കും. ആത്മീയ, സാംസ്കാരിക, അക്കാദമിക് പരിപാടികൾ, മക്കയിലെയും മദീനയിലെയും പ്രധാന ഇസ്ലാമിക ചരിത്ര സ്ഥലങ്ങളിലേക്കുള്ള സന്ദർശനങ്ങൾ എന്നിവ Hajj കർമ്മത്തോടൊപ്പം അതിഥികളായ തീർത്ഥാടകർക്ക് ലഭ്യമാക്കും. അതിഥികളുടെ ആത്മീയവും ഭൗതികവുമായ യാത്രയെ സമ്പുഷ്ടമാക്കുന്നതിനായി രണ്ട് വിശുദ്ധ പള്ളികളിലെ പ്രമുഖ പണ്ഡിതന്മാരുമായും ഇമാമുമാരുമായും കൂടിക്കാഴ്ചകൾക്കുള്ള അവസരവും നൽകും. Mathrubhumi News, Mecca.